മക്കളെ, രണ്ട് തരത്തിൽ നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. ഒന്ന്, സ്നേഹത്തോടെ നമുക്ക് ദൈവാനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. ഇനി വലിയ സ്നേഹമൊന്നും ഇല്ലെങ്കിലും ദൈവാനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി ആരോഗ്യപരമായ ഒരു സമീപനം സ്നേഹത്തോടെ നമ്മൾ അനുഗ്രഹം പ്രാപിക്കുന്നതാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കർത്താവിൻ്റെ സുവിശേഷം 11:8, ലൂക്കായുടെ സുവിശേഷം 11:8, അതായത് ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതൻ്റെ വാതിക്കൽ രാത്രി പാതിരാത്രിക്ക് ഇങ്ങനെ മുട്ടും. അപ്പോഴേ അദ്ദേഹം ചോദിക്കും, എന്നാ ആരാണെന്നൊക്കെ ചോദിക്കും. പറയും, ഞാനാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു സ്നേഹിതൻ യാത്രാമധ്യേ വന്നിരിക്കുകയാണ്, അവന് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയും. അപ്പം എനിക്ക് 3 അപ്പം കടം തരണമെന്ന് പറയും. അപ്പോഴീ കിടന്ന് ഉറങ്ങണ ആളെന്നാ പറയും? എന്നെ അലട്ടല്ലേ, ഞാനും കുഞ്ഞുങ്ങളും കിടക്കയിലാണ്, എഴുന്നേറ്റ് വന്ന് തരാൻ നിർവാഹമില്ല. എന്താ കാര്യം? കുഞ്ഞുങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ മുതുകത്തോ നെഞ്ചത്തേക്കും കിടക്കണതേ. അപ്പോൾ ഈ അപ്പൻ എഴുന്നേറ്റ് വരുമ്പോൾ കുഞ്ഞുങ്ങൾ എഴുന്നേക്കും. പിന്നെ കരച്ചിലായി കഴിഞ്ഞാൽ പിന്നെ ചില കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങിയാൽ പിന്നെ കരച്ചിൽ നിൽക്കത്തില്ല. അപ്പോൾ അപ്പൻ്റെ ഉറക്കം പോവും, കുഞ്ഞുങ്ങളുടെ ഉറക്കം പോവും. അപ്പോൾ ഇപ്പം പോവെന്ന് പറയും. പക്ഷേ ഇയാൾക്കതൊന്നും അതിനേക്കാൾ വലിയ ആവശ്യമാണ് അദ്ദേഹത്തിനുള്ള. കാരണം അദ്ദേഹം പിന്നെയും മുട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കർത്താവ് പറഞ്ഞത് എന്താണ്? അവൻ സ്നേഹിതനാണെന്നതിൻ്റെ പേരിൽ എഴുന്നേറ്റ് അപ്പം കൊടുക്കയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം അയാൾക്ക് വേണ്ടത് നൽകുമെന്ന്. Praise the Lord. അപ്പം ദൈവവും നിങ്ങളും തമ്മിൽ സ്നേഹം ഇല്ലെങ്കിലും കിട്ടും, സ്നേഹം ഉണ്ടെങ്കിലും കിട്ടും. മനസ്സിലായില്ലേ? ഏതായിരിക്കും നല്ലത്? കാര്യം കർത്താവ് അങ്ങനെ പറഞ്ഞില്ലേ, സ്നേഹത്തോടുകൂടി ആയിരിക്കുമ്പോഴേ കിട്ടുന്നതാണ് കുറച്ചുകൂടി ആരോഗ്യപരം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴൊരു സ്വന്തമെന്നുള്ള ഒരു ബന്ധമുണ്ടാകും. സ്വന്തം എങ്ങനെയാണ് സ്വന്തമാകണത്? നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ നിങ്ങളെൻ്റെ സ്നേഹിതരായിരിക്കും. ഇപ്പോൾ 13:35 വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ. അപ്പോൾ കൽപ്പനകൾ പാലിക്കാതെയും നമുക്ക് ദൈവത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പറ്റും. നിബന്ധനകളില്ലാതെയും നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. ഉടമ്പടി ഇല്ലാതെയും നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. പിന്നെ എന്തിനാ ഉടമ്പടി? പിന്നെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളും ദൈവവും തമ്മിലുള്ള സ്നേഹം ഊട്ടി ഉറപ്പിക്കുന്നതാണ് ഉടമ്പടി. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഉടമ്പടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിനും ജീവിത വിശുദ്ധിക്കും വേണ്ടി കർത്താവേ, പരിശുദ്ധമ്മ വഴി ഈശോയോട് ചെയ്യുന്ന ഉടമ്പടിയെ സമർപ്പിക്കുകയാണ്. ദൈവവും മനുഷ്യനും തമ്മിൽ കൂട്ടിയിണക്കി അനുഗ്രഹങ്ങൾ വാങ്ങാൻ, കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കാൻ, ഉടനടി അനുഭവം പ്രാപിക്കാൻ കാനായിലെന്ന പോലെ അഭിഷേകത്തിനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഉടമ്പടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ വീശിക്കൊണ്ട്, കരങ്ങൾ വീശി കർത്താവേ,
ആരാധന. സന്തോഷത്തോടെ സ്നേഹത്തോടെ ആരാധന, ആരാധന,
ആമേൻ. യേശുവേ,
ആരാധന. Praise the Lord.
Praise the Lord.
അപ്പോൾ ഉടമ്പടി ചെയ്യുന്നവരെ എങ്ങനെ ചെയ്യണമെന്നാണ് പറയണത്? സ്നേഹത്തോടെ ചെയ്യണം. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, കൃപാസനത്തിലെ ഒരു 10 സാക്ഷ്യം കേട്ട രണ്ടെണ്ണമെങ്കിലും അക്രൈസ്തവ സഹോദരങ്ങളുടേതാണ്. പലപ്പോഴും 3ഉം 4ഉം ഒക്കെ വരാറുണ്ട്. ഞാൻ പിന്നെ കുറച്ചിട്ടാണ് ഇങ്ങോട്ട് കയറ്റിവിടുന്നത്, കുറച്ചിട്ടാണ്. അപ്പോഴേ ചിലരെന്നോടൊന്ന് പറയും, ഉടമ്പടി ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളെ ഇതെങ്ങനെയാണ് ഇതൊക്കെ ചെയ്യണത്? അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ്, ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് കുളിക്കുമെന്ന് പറഞ്ഞ്. ആ ക്രൈസ്തവ സഹോദരനാ. ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് കുളിക്കും, എല്ലാ ദിവസവും കുളിച്ചിട്ടാണ് അച്ഛാ ഉടമ്പടി ചെയ്യണതെന്ന് പറയും. അപ്പം ചില ക്രിസ്ത്യാനികൾ 8 മണിക്ക് പലതാക്കാതൊക്കെ എഴുന്നേക്കണ കാണാം. അതാണ് ഈ പ്രശ്നം. നിങ്ങളായിട്ടാണ് നിങ്ങളുടെ ഉടമ്പടിയുടെ ഇത് താമസിപ്പിക്കണത്.
പക്ഷേ നേരത്തെ എഴുന്നേറ്റാലും താമസിച്ച് എഴുന്നേറ്റാലും നിങ്ങൾ ദൈവസ്നേഹത്തോടെയാണത് ചെയ്യേണ്ടത്. കാര്യം ഉടമ്പടിയുടെ സ്പിരിറ്റ് ലവാണ്. ഇപ്പം കുളിക്കുന്നതിൽ ആചാരവട്ടമായിട്ട് നമുക്ക് കുളിക്കാം. പക്ഷേ കുളിക്കുന്നവനും ഓർക്കണം, എന്താണ് അനുഷ്ഠാനം ചെയ്യുക എന്നതിനേക്കാളുപരി കർത്താവുമായിട്ടുള്ള ആത്മബന്ധമാണ് അനുഷ്ഠാനത്തിൻ്റെ ആത്മാവ് ആയിരിക്കണം. ശ്രുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ജീവിത വിശുദ്ധിയോടുകൂടി, വെടുപ്പോടുകൂടി, വിശ്വാസത്തോടുകൂടി, ദൈവസ്നേഹത്തോടുകൂടി കർത്താവെ ഉടമ്പടി പ്രാർത്ഥനകൾ നിവർത്തിക്കാൻ, പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ ചൊല്ലി പ്രാർത്ഥിക്കാൻ, ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ചൊല്ലി പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ പൗത്രീകരിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അഭിഷേകമാവുകയാണ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും.
യേശുവേ ആരാധന. കരങ്ങളടിച്ചോട് പാടാം
ആത്മാവാം ദൈവമേ വരണേ,
എല്ലാവരും.
സ്വരത്തിലെ
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
സന്തോഷത്തോടെ
ആത്മാവാം ദൈവമേ എൻ്റെ ഉള്ളിൽ വസിക്കാൻ, ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആമേൻ, ആമേൻ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.